റിയാദ് വിമാനത്താവളത്തിലെ ടെർമിനലുകൾ പൂർണമായും മാറുന്നു. അന്താരാഷ്ട്ര വിമാന കമ്പനികളുടെ സർവീസ് പൂർണമായും നിലവിലെ ഡൊമസ്റ്റിക് വിമാനത്താവളമായ ടെർമിനൽ 5ലേക്ക് മാറ്റും. സൗദി വിമാന കമ്പനികളുടെ ടെർമിനലുകളും മാറുന്നുണ്ട്. 2026-ൽ പുതിയ മാറ്റങ്ങൾ നടപ്പാക്കും.
2026 ആദ്യത്തിലാണ് റിയാദ് കിങ് ഖാലിദ് വിമാനത്താവളത്തിലെ ടെർമിനലുകൾ മാറുക. യാത്രക്കാരുടെയും വിമാന കമ്പനികളുടെയും സൗകര്യം കണക്കിലെടുത്താണ് മാറ്റം. ഏറ്റവും പ്രധാന മാറ്റം നിലവിലെ ഡൊമസ്റ്റിക് ടെർമിനലായ 5 പൂർണമായും വിദേശ വിമാന കമ്പനികൾക്കായി മാറ്റുന്നു എന്നതാണ്. അതായത് എയർ ഇന്ത്യയും ഇൻഡിഗോയും ഉൾപ്പെടെ സൗദിയുടേതല്ലാത്ത എല്ലാ വിമാന സർവീസും ടെർമിനൽ 5-ൽ നിന്നാകും ഇനിയുണ്ടാവുക. ഈ വിമാനങ്ങളുടെ കണക്ഷൻ ഫ്ലൈറ്റുകളും ഇവിടെ നിന്നായിരിക്കും. ഇതോടെ ഡൊമസ്റ്റിക് അഥവാ ആഭ്യന്തര വിമാന സർവീസുകൾക്കായി നിലവിലുള്ള 3ഉം 4ഉം ടെർമിനലാകും ഉപയോഗിക്കുക. അതായത് നിലവിലുള്ള ഡൊമസ്റ്റിക് സർവീസുകൾ അന്താരാഷ്ട്ര ടെർമിനലിലേക്ക് മാറും. ടെർമിനൽ 1, 2 എന്നിവയാണ് സൗദി വിമാന കമ്പനികളുടെ അന്താരാഷ്ട്ര സർവീസിന് മാറ്റിവെച്ചിരിക്കുന്നത്. Riyadh Air, Saudi Airlines, Flynas, Fly Adil തുടങ്ങിയ കമ്പനികൾ വിദേശ സർവീസ് നടത്തുക 1, 2 ടെർമിനൽ വഴിയാകും. ഫലത്തിൽ നിലവിലെ 1 മുതൽ 4 വരെയുള്ള ഇന്റർനാഷണൽ ടെർമിനൽ പൂർണമായും സൗദി വിമാന കമ്പനികൾക്ക് വഴിമാറും. ഡൊമസ്റ്റിക് വിമാനത്താവളം അന്താരാഷ്ട്ര വിമാന കമ്പനികൾക്കും ഉപയോഗിക്കും. ടെർമിനലുകൾ മാറുന്ന തീയതി അടുത്ത വർഷം തുടക്കത്തിലാകും പ്രഖ്യാപിക്കുക. വിമാനത്താവളത്തിന്റെ ഉൾവശങ്ങളും ഇതിനു മുന്നോടിയായി നവീകരണം പൂർത്തിയാക്കുന്നുണ്ട്. Aftab Rahman, Media One, Riyadh.